യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് 14-ാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ തിരുനാൾ ആചരിക്കുകയാണ്. കുട്ടിക്കാലം മുതലേ പരിശുദ്ധ അമ്മയോട് വളരെ സ്നേഹവും വണക്കവും ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ മാക്സിമില്യൻ കോൾബെ. ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ ഒത്തിരിയേറെ ദർശനങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം നല്ലൊരു വൈദികനായിട്ട് മാറി. രണ്ടാം ലോക മഹായുദ്ധ സമയത്താണ് നാസി പട്ടാളക്കാർ അദ്ദേഹത്തെ തടവിലാക്കുന്നു. തൻ്റെ സഹതടവുകാരന് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം തന്നെ ഹോമിക്കുകയാണ് ഉണ്ടായത്. തിരുസഭയിൽ പിന്നീട് ഇദ്ദേഹം ഒരു വിശുദ്ധനായിട്ട് മാറി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധ മാക്സിമില്യൻ കോൾബെയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. ആ സമയത്ത് മാർപ്പാപ്പ പറഞ്ഞു, ഇദ്ദേഹം കാരുണ്യത്തിൻ്റെ രക്തസാക്ഷിയായി അറിയപ്പെടും. കാരുണ്യത്തിൻ്റെ രക്തസാക്ഷി. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ നമുക്ക് മാതൃകയാണ്. നാം നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ മറ്റുള്ളവർക്ക് കൂടെ വേണ്ടി ജീവിക്കണം. നാം നമുക്ക് വേണ്ടി തന്നെ ജീവിച്ച് മരിച്ച് പോകുന്നതിൽ എന്താണ് അർത്ഥം? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൈവരുന്നത് നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ഒരു ഗോതമ്പ് മണി പോലെ അഴിഞ്ഞ് ഇല്ലാതായിട്ട് തീരുമ്പോഴാണ്. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ മാധ്യസ്ഥം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ വിശുദ്ധൻ പറഞ്ഞൊരു വാക്യമുണ്ട്, നമ്മൾ ഈ ലോകത്തിൽ ചെയ്യുന്ന സ്നേഹത്തിൻ്റെ നിസാരമായ പ്രവൃത്തികൾ പോലും നമ്മളെ നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കും. നമ്മൾ ചെയ്യുന്ന സ്നേഹത്തോടെ ചെയ്യുന്ന കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ 15 നോമ്പിൻ്റെ സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. എന്തെങ്കിലും കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് പറ്റും? മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചോ? ഈ വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ ഈ തിരുനാൾ ദിനം പറ്റുമെങ്കിൽ ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ അരൂപിയിൽ അർഹിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിനത് വലിയ സന്തോഷമായിരിക്കും. സാധിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യാനായിട്ട് സത്കൃത്യമായിട്ട് ചെയ്യാൻ പരിശ്രമിക്കുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രത്യേക ഇന്നേ ദിനം വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമപ്പെട്ടവർക്ക് മോചനം ലഭിക്കാനായിട്ട് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം പ്രത്യേകം തിരുസഭയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ പ്രത്യേകമായ മാധ്യസ്ഥം ഞങ്ങൾ തേടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.